ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലോക തൊഴിലാളി ദിനം. എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ചിത്രം, വെറും 710 രൂപ കൈപ്പറ്റി ജോലി ചെയ്യുന്ന ഒരു എമ്പാന ജീവനക്കാരൻ യദു എന്ന ബസ് ഡ്രൈവർക്ക് തൊഴിലാളി വർഗ പാർട്ടിയായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവ് ശ്രീ ആര്യ രാജേന്ദ്രന്റെയും ഭർത്താവിന്റെയും പക്കൽ നിന്ന് നേരിടേണ്ടി വന്ന അപമാനമാണ്. എന്നിട്ടും ആ തൊഴിലാളിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ INTUC മാത്രമേ ഉണ്ടായുള്ളൂ. എവിടെ പോയി CITUക്കാര്? അവരാണല്ലോ KSRTCയിലെ അംഗീകൃത തൊഴിലാളി യൂണിയൻ. മിണ്ടത്തില്ല. അവർക്ക് പാർട്ടിയുടെ തിട്ടൂരമുണ്ട്. അവർ വെറും ഏറാൻ മൂളികൾ മാത്രം.
ഇനിയിപ്പോൾ സൈബർ സഖാക്കന്മാർ രംഗത്തിറങ്ങും, അഥവാ രംഗത്തിറങ്ങി കഴിഞ്ഞു. അവർ തങ്ങൾക്കനഭിമിതനായ ആളിൻ്റെ പൂർവകാല ചരിത്രമെല്ലാം പുറത്തു കൊണ്ടുവരും. ആ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ അടുത്തിരുന്ന ബെഞ്ചിലെ പെൺകുട്ടിയെ കണ്ണിറി കാണിച്ചെന്നോ ആ കൈപൊക്കി കാണിച്ചെന്നോ ഒക്കെ പറഞ്ഞുണ്ടാക്കും. അങ്ങനെ അയാളെ ആഭാസനും ദുർനടത്തക്കാരനും ഒക്കെ ആക്കി മാറ്റും, ആടിനെ പട്ടിയാക്കുന്നത് പോലെ. അതാണല്ലോ അവരുടെ ജോലി.
എനിക്കിപ്പോ ഓർമ്മ വരുന്നത് ശ്രീ ജോർജ് ഓർവെലിന്റെ വിശ്വവിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്, ആനിമൽ ഫാം. അതിൽ പരിഹാസ രൂപേണ അദ്ദേഹം പറയുന്നുണ്ട്, in Russia all are equal but some are more equal than the others. റഷ്യയില് എല്ലാവരും തുല്യരാണ്, എന്നാൽ ചിലരൊക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ തുല്യരാണ്. അതെന്താ അങ്ങനെ ഒരു പരിപാടി? ഈക്വൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും തുല്യരായിരിക്കണം, അതിനകത്ത് മോർ ഈക്വൽ ലെസ് ഈക്വൽ എന്ന പരിപാടിയില്ല. എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കൊരു നീതി, നേതാക്കന്മാർക്ക് വേറൊരു നീതി. അത് തന്നെ എവിടെയാണ് സംഭവിക്കുന്നത്? ഇത് തന്നെയല്ലേ കേന്ദ്രത്തിൽ നമ്മുടെ BJP government ചെയ്യുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ ദേവഗൗഡയുടെ കൊച്ചുമകൻ പ്രജ്വൽ രേവണ്ണ ലൈംഗികാരോപണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് ഉറപ്പായപ്പോ രാജ്യം വിട്ടുകളഞ്ഞു. BJPക്ക് മൗനം, പ്രധാനമന്ത്രിക്കൊന്നും പറയുവാനില്ല. ഞാനത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ NDAയുടെ ഘടകകക്ഷിയാവുകയോ BJPയെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നു. നിങ്ങൾക്കെതിരെ ED വരികയില്ല, ഇൻകം ടാക്സ് വരികയില്ല, ഒരു പ്രശ്നവുമില്ല. അത് തന്നെ ഇവിടെ സംഭവിക്കുന്നു. അവിടെ BJP എന്ത് ചെയ്യുന്നു, അത് ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നു. ഒരുപക്ഷെ നമുക്കറിയാം, പല LDF ഗവൺമെന്റുകളും കാലാവധി പൂർത്തിയാവാത്തതിന്റെ കാരണം ഇത്തരം കുട്ടി സഖാക്കന്മാർ ഇങ്ങ് ലോക്കൽ പോലീസ് സ്റ്റേഷൻ മുതൽ അങ്ങ് സെക്രട്ടേറിയറ്റ് വരെ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാറാണ് പതിവ്. പലപ്പോഴും LDF government മാറി UDF government വരുന്നത് UDF ഗവൺമെന്റിനോട് താല്പര്യം കൊണ്ടല്ല, LDF ഗവൺമെന്റിനെതിരെ ഉണ്ടാകുന്ന നെഗറ്റീവ് വോട്ടിംഗ് ആണ്. അത് തന്നെ സംഭവിക്കാൻ പോകുന്നു ഇങ്ങനെ മുമ്പോട്ട് പോയാൽ. കാരണം ജനം ഇതെല്ലാം കാണുന്നുണ്ട്. നേതാക്കന്മാർക്ക് ഒരു നീതി, ജനങ്ങൾക്ക് മറ്റൊരു നീതി. ഇതാണ് കമ്മ്യൂണിസ്റ്റ് ജനാധിപത്യം. ആരോട് പറയാൻ?